ഹായ്, എല്ലാവർക്കും Goodwill Pachakaത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ബീട്രൂട്ട് പിക്കിളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ ചുരുങ്ങിയ ചേരുവകൾ വെച്ച് നമുക്ക് ലളിതമായ രീതിയിൽ വീടുകളിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 3 ബീട്രൂട്ട് നമ്മൾ ചെറിയ മീഡിയം ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കടുക് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, ഉലുവ, അച്ചാർ പൗഡർ, കായപ്പൊടി, നമ്മുടെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വിനാഗിർ, തിളപ്പിച്ചാറിയ ചൂടുവെള്ളത്തിൻ്റെ ഒരു ഗ്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഉണക്കമുളക്, പച്ചമുളക്. ഇതൊക്കെ നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ഇല്ലെങ്കിലും നിങ്ങൾക്ക് നല്ലെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ നാടൻ രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുക്കുന്നത്. നമുക്കിതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉലുവ പൊട്ടി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് പച്ചമുളകും കുറച്ച് ഉണക്കമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് നമുക്കിതിനെ മൂപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ അച്ചാറിടുന്ന രീതിയിലല്ല നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മളിന്ന് ബീട്രൂട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ എണ്ണയിലും പച്ചമുളകിലും ഇഞ്ചിയിലും വെളുത്തുള്ളിയിലൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുക്കണം. അത് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്ന് വെച്ചാൽ ഒത്തിരി വേവാനും പാടില്ല.
ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. നമുക്കിതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അച്ചാർ പൊടി 1 ടേബിൾ സ്പൂൺ. ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഇളം ചൂടുവെള്ളം കുറച്ച് പേരിനൊഴിച്ചാൽ മതി. നമ്മുടെ അച്ചാർ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് പിക്കിള് റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് പിക്കിള് നല്ല അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ പോയി ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഡിഷാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.